ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു zodiac ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ birth date, date of birth March ഇരുപത്തൊന്ന് തൊട്ട് ഏപ്രിൽ പത്തൊമ്പത് വരെ ഉള്ള സമയങ്ങളിൽ, ഈ പറഞ്ഞ രണ്ട് ഡേറ്റ് ഇൻക്ലൂഡഡ് ആണ്. ഇതിനിടയിൽ ഏതെങ്കിലും ഡേറ്റ്സ് ആണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കാണ്. നിങ്ങളുടെ സൺ സൈൻ എന്ന് പറയുന്നത് zodiac sign, sun zodiac sign എന്ന് പറയുന്നത് ഏരീസ് ആണ്. ഓക്കെ, അപ്പൊ ഏരീസിലുള്ള ആളുകൾക്ക്, ഏരീസ് സൺ സൈൻ ആയിട്ടുള്ള ആളുകൾക്കാണ് ഈ റീഡിംഗ്. അപ്പോൾ അങ്ങനെ ഓരോ അങ്ങനെ നമുക്ക് പന്ത്രണ്ട് zodiac സൈൻ ഉണ്ട്. അപ്പോൾ ഒരു ടോപ്പിക്കിൽ ഓരോ zodiac സൈനും വേണ്ടുന്ന റീഡിംഗ് നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലാണ് അങ്ങനെ അപ്ലോഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ തുടങ്ങുന്നത് ഏരീസിലാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ റിലേഷൻഷിപ്പിലായിട്ടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജിയാണ് നമ്മളിവിടെ ഈ റീഡിങ്ങിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏരീസ് സൺ സൈൻ ഉള്ള കളക്റ്റീവ്സിൻ്റെ അവരുടെ ലവ് ലൈഫ്, അവരുടെ പ്രണയ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, അവർക്കുള്ള ഗൈഡൻസ് എന്താണ് എന്നുള്ളതാണ്. ഒരു പ്രണയബന്ധത്തിനെ കുറിച്ചിട്ടുള്ള ഒരു അനാലിസിസ് ആണ്, ഒരു വിശകലനമാണ് ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഏരീസ് സൺസൈനിലായിട്ടുള്ളവർ അവരുടെ പ്രണയബന്ധത്തിൻ്റെ ഒരു വിശകലനം. ഓക്കെ, നമുക്ക് ഏസ് ഓഫ് സോർട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. എംപ്രസ് കാർഡ്, ഒരു ക്ലാരിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ക്ലാരിറ്റി, ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ വരാനൊരു സാധ്യത കാണുന്നു. അല്ലെങ്കിൽ അതിനൊരു അവസരം, നിങ്ങൾക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പാർട്ട്ണറിന് എങ്കിൽ അതിനൊരു അവസരം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ, ആ ഒരു കമ്മിറ്റഡ് ലൈഫിനെ കുറിച്ച് തുറന്ന് സംസാരിക്കാൻ, നിങ്ങളുടെ രണ്ടുപേരുടെയും വ്യൂസ് എന്താണെന്ന് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടൊരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു സമയം കിട്ടുമ്പോൾ, ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുക. അവിടെ എന്താ പറയുക, തുറന്ന് സംസാരിക്കണം. നിങ്ങളുടെ നിങ്ങളുടെ ഒരു അഭിപ്രായം കമ്മിറ്റ്മെന്റിനെ കുറിച്ച് എന്താണ്, നിങ്ങൾ എന്താണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്തോറും നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ, അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ സമയം വേണമെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്നു. ഈ ഒരു സമയം എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ഫുള്ളി ഫോക്കസ് ചെയ്ത് ആ ഒരു എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾ വരുത്തേണ്ടതുണ്ടോ അത് വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഒരുപാട് കുറച്ച് ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കൃത്യമായി വിനിയോഗിച്ചാൽ, ഈ സംസാരിക്കാൻ കിട്ടുന്ന സമയം കൃത്യമായിട്ട് നിങ്ങൾ വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിലത്തെ പറഞ്ഞു തീർക്കാനായിട്ട് സാധിക്കും. ഓക്കെ, കുറേ ആ ഒരു എന്താ പറയുക, കുറേ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ള കുറച്ച് പ്രോബ്ലംസ് ഇപ്പം നിങ്ങൾ ഫേസ് ചെയ്യുന്നത് അത് കൃത്യമായൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അത് മാറണമെങ്കിൽ നിങ്ങൾ പരസ്പരം സംസാരിക്കുക. ഓക്കെ, അവിടെ ഈ ഒരു കണക്ഷൻ എന്താ പറയുക, നിങ്ങൾ ഒരു വളരെ നല്ല രീതിയിൽ പോകാൻ പൊട്ടൻഷ്യലുള്ള ഒരു കണക്ഷനാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫെയ്ത്ത്ഫുൾ ആയിരിക്കുക. രണ്ടുപേരും ഇതിൽ തന്നെ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്തിരിക്കണം, ഈ കണക്ഷനിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കണം. ഓക്കെ, ഒരു തരത്തിലുള്ള തേർഡ് പാർട്ടി എനർജീസ് എനർജീസിനെയും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ പരമാവധി പറഞ്ഞു തീർക്കാനായിട്ട് ശ്രമിക്കുക. എത്രത്തോളം നിങ്ങൾ പറഞ്ഞു തീർക്കുന്നു, എത്രത്തോളം ട്രാൻസ്പാരൻ്റ് ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധ്യമാണോ ഈ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ, അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഒരു കണക്ഷൻ. നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു സത്യം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളുടെ പാർട്ട്ണർ എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്, ശക്തമായിട്ടുണ്ട്. അതിനുള്ള നിങ്ങൾക്ക് വേണമെങ്കിൽ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. അവർ അവർ കാര്യമായി എന്തോ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളൊരു കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു മറച്ചു വെച്ചിരിക്കുന്ന സത്യം എന്ത് തന്നെയാണെങ്കിലും അത് പുറത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലാവില്ല, കുറച്ചൊരു എന്താ പറയുക ഒരു പ്രശ്നം അത് സൃഷ്ടിക്കും. കാരണം നമുക്ക് ടവർ മൊമെൻ്റാണ് കിട്ടിയിരിക്കണേ. അപ്പം നിങ്ങളൊക്കെ വേണ്ട ക്ലാരിറ്റിയും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണോ അതോ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത ഈ ഒരു സത്യം പുറത്തു വരുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മുന്നോട്ട് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ എങ്ങോ എങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് വ്യക്തതയാണോ ഇവിടെ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിനെയുമായിട്ട് ബന്ധപ്പെട്ട്, ഇതിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നില്ലെങ്കിൽ പരസ്പരം തുറന്ന് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ക്ലാരിറ്റി ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടായിരിക്കും. ഓക്കെ, ഓപ്പോസിറ്റ് നിങ്ങളുടെ പാർട്ട്ണർക്ക് ഈ ഒരു ബന്ധം അതൊരു കമ്മിറ്റ്മെന്റ്, ഒരു മാരേജിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോ, അതിന് അവർ തയ്യാറാണോ എന്നുള്ള ഒരു ക്ലാരിറ്റി ആവും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട് എന്നർത്ഥം. നിങ്ങളുടെ ഇടയിൽ ഒരു ഡിവൈൻ കൗണ്ടർ പാർട്ട് എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എംപ്രസും എംപറർ കാർഡും ഇവിടെയുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കാണ് സംസാരിക്കേണ്ടതെങ്കിൽ, നിങ്ങൾക്കാണ് ക്ലാരിറ്റി വേണ്ടതെങ്കിൽ ആ ഒരു അവസരം വരുമ്പോൾ നിങ്ങൾ വേണം ഇനീഷ്യേറ്റ് എടുക്കാൻ. അല്ലെങ്കിൽ അവരാദ്യം സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങൾക്കാണ് ക്ലാരിറ്റി വേണ്ടത് അല്ലേ? നിങ്ങൾ അവിടെ ഇനീഷ്യേറ്റ് എടുക്കുക. നിങ്ങൾ ഇനീഷ്യേറ്റ് എടുത്ത് അവിടെ ഒരു എന്താ പറയാ വഴക്ക് കൂടാനോ അല്ലെങ്കിൽ അവിടെ ഒരു നിങ്ങളുടെ ഭാഗം ശരിയാണെന്ന് ന്യായീകരിക്കാൻ അതിനൊന്നല്ല നിങ്ങൾ നിൽക്കേണ്ടത്. പരസ്പരം മാക്സിമം തുറന്ന് സംസാരിക്കുക. തെറ്റുകൾ പറ്റിയെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളത് നിങ്ങളെ ഏറ്റ് പറയണം. ഓക്കെ, അത് നിങ്ങൾ അംഗീകരിക്കണം. നമ്മൾ മനുഷ്യരാണ്, തെറ്റുകൾ പറ്റും. അങ്ങനെ അങ്ങനെ നിങ്ങൾ വളരെ ഓപ്പണായി ഈഗോ ഒന്നുമില്ലാതെ തുറന്ന് സംസാരിക്കാൻ തയ്യാറാകുമ്പോഴേ നിങ്ങളുടെ ഇടയിൽ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടെന്ന് കാണുന്നു. കുറേ കാര്യങ്ങൾ ഒരു ക്ലാ ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ പറയുന്നത് നിങ്ങൾക്കത് എന്ത് അല്ലെങ്കിൽ അവർ പെരുമാറുന്ന രീതി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയാണ്. നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആണെന്ന് കാണുന്നു. അതിനെല്ലാം നിങ്ങൾക്ക് വ്യക്തത വരും.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ അതോ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പായിട്ട് മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, റിലേഷൻഷിപ്പിൽ കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള കണക്ഷൻ ആക്കുന്നതിന് എന്തൊക്കെ മാറ്റം വരുത്തണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ക്ലാരിറ്റി ലഭിക്കുകയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ക്ഷമയോടെ വേണം നിങ്ങൾ ഈ ഒരു സമയം ഡീൽ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ആ കമ്മ്യൂണിക്കേഷൻ, ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ പലതും നിങ്ങളുടെ പാർട്ട്ണർ പറയുന്നത് നിങ്ങളെ ട്രിഗർ ചെയ്യാം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെയും ട്രിഗർ ചെയ്യാം. പക്ഷെ അവിടെ എന്ത് വേണം, അതിനപ്പുറം എനിക്ക് തോന്നുന്നു ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, ആ ഒരു എനർജി എനിക്ക് കിട്ടുന്നത് ഫ്രണ്ട്സിന്റെ ചിലപ്പോൾ ഒരു പരിധി വിട്ടിട്ടുള്ള ഇടപെടലായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം. അത് അതിൽ തുടർന്നുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു പരിധി വിട്ടിട്ട് ഫ്രണ്ട്സ് ഇൻവോൾവ് ആകുന്നത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനോ ഇഷ്ടപ്പെടുന്നുണ്ടാകില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് സംസാരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ശരിയാണ് നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്, പക്ഷെ റിലേഷൻഷിപ്പിൽ ആണ് എന്ന് വിചാരിച്ച് അവിടെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല എന്ന് നിയമമില്ല. നിങ്ങൾ എത്ര നല്ല സുഹൃത്തുക്കളായിരിക്കുന്നോ അത്രയും ഹെൽത്തിയും അത്രയും ബ്യൂട്ടിഫുള്ളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും നിങ്ങളുടെ. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ഓക്കെ, അപ്പൊ നല്ല സുഹൃത്തുക്കളെ, നല്ല രണ്ട് സുഹൃത്തുക്കളെ പോലെ നിങ്ങൾ എന്ത് വേണം, നിങ്ങളുടെ ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ തുറന്ന് സംസാരിക്കണം. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കൺസേൺ, ഒരു ഭയം ഉണ്ട്, ഓക്കെ, ഈ റിലേഷൻഷിപ്പിനെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു ടെൻഷൻ ഉണ്ട്, അതൊക്കെ നിങ്ങൾ തുറന്ന് പറയാം. ഒരു അവസരം എന്തായാലും വരുന്നുണ്ട്. ആ അവസരം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉപയോഗിക്കുക. അത് നിങ്ങളിലേക്കാണ് ആ അവസരം വരുന്നത്. അപ്പൊ ഒന്നില്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ പാർട്ട്ണർ ആകും മിക്കതും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇനീഷ്യേറ്റ് ചെയ്യാൻ തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അവസരം കൃത്യമായിട്ട് കാണണം. ഓക്കെ, ഇപ്പം നന്നായി സംസാരിക്കാൻ പറ്റിയ ടൈമാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായ ഒരു എന്താ പറയുക കൺഫർമേഷൻ കിട്ടുന്നുണ്ട്. ആ ഒരു ക്ലൂ കിട്ടുമ്പോൾ നിങ്ങൾ ചെല്ലുക, സംസാരിക്കുക. ഓക്കെ, വളരെ സമാധാനത്തോടെ രണ്ട് മുതിർന്ന വ്യക്തികൾ ഇരുന്ന് സംസാരിക്കണം. അങ്ങനെ ആയിരിക്കണം. പിടിവാശികളും അനാവശ്യമായ വഴക്കുകൾ എൻ്റെ ഭാഗം ശരിയാണ് എന്നുള്ള ന്യായീകരിക്കാൻ ശ്രമിക്കല് ഇതൊന്നും പാടില്ല. നിങ്ങൾക്കിവിടെ ഉദ്ദേശം ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് അത്രയും ക്ഷമയോടെ സ്വസ്ഥമായിട്ടിരുന്ന് കാര്യങ്ങൾ ഒരു ഒരു എന്താ പറയുക മെച്ചുവേർഡായിട്ട് ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാം. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ട്രിഗർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഭാഷണങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാം, പക്ഷെ അത് വഴക്കിലേക്ക് പോകാതെ നോക്കണം. അത്രയും ക്ഷമയോടെ വേണം ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ. അങ്ങനെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു സൗഹൃദം സൂക്ഷിക്കാനും ശ്രമിക്കാം. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ പോലെ കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു സ്പേസ് പരസ്പരം പ്രൊവൈഡ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ തേർഡ് പാർട്ടീസ് അതിനും ഇൻവോ ഇൻവോൾവ് ആകുന്നത് പരിധി വിട്ട് അതിനെ എന്ത് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ ഇൻവോൾവ് ആകുന്നുണ്ടെങ്കിൽ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ എന്താണ് ഈ റിലേഷൻഷിപ്പിൽ എക്സ്പെക്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ തുറന്നു പറയുക, നിങ്ങളുടെ പാർട്ട്ണറിനോട് തുറന്നു പറയാനായിട്ട് ആവശ്യപ്പെടുക. അപ്പോഴാണ് നിങ്ങൾക്കൊരു കോമൺ ഗ്രൗണ്ടിൽ എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ പരസ്പരം എഫേർട്ട് എടുത്താൽ ഇതൊരു സക്സസ്ഫുൾ കണക്ഷൻ ആയിട്ട് പോകും. കാരണം നിങ്ങളുടെ ഇടയിൽ ആ ഒരു ഡിവൈൻ കൗണ്ടർ പാർട്ട് പൊട്ടൻഷ്യൽ ആണുള്ളത്, ആ ഒരു എനർജറ്റിക്കൽ അലൈൻമെന്റ് ഉണ്ട്, നിങ്ങൾ കംപ്ലീറ്റ്ലി അലൈൻഡ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു വളരെ എന്താ പറയുക സന്തോഷം നിറഞ്ഞ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുൾ സീരിയസ് കമ്മിറ്റഡ് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ അതിൽ എത്രത്തോളം നിങ്ങൾ മെച്ചുവേർഡായിട്ട് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നു, എത്ര ക്ഷമയോടെ നിങ്ങൾ ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ചിട്ടാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രണയബന്ധത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ യൂണിവേഴ്സ് നൽകാനുള്ള ഗൈഡൻസ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഏരീസ് പീപ്പിൾ, നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നിങ്ങൾ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇനി പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ zodiac സൈൻ ഏതാണെന്നും കൂടെ കമന്റ് സെക്ഷനിൽ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏത് സൈനാണോ പറയുന്നത് അതനുസരിച്ച് നമുക്ക് നെക്സ്റ്റ് റീഡിംഗ് ചെയ്യാം. Okay, thank you.